ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിനെതിരെ പാർലമെന്റിൽ കടുത്ത പ്രതിഷേധമുയർത്തി പ്രതിപക്ഷം. ബജറ്റ് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് കടുത്ത വിവേചനമാണ് കാണിക്കുന്നതെന്നാണ് പ്രതിപക്ഷമായ ഇന്ത്യ സഖ്യത്തിന്റെ വിമർശനം. ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരിക്കൊടുത്ത ബജറ്റിൽ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് യാതൊന്നും നൽകിയില്ലെന്നാണ് വിമർശനം. പുറത്ത് സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും സാന്നിധ്യത്തിൽ പ്രതിഷേധിച്ച ശേഷമാണ് പ്രതിപക്ഷ കക്ഷികൾ സഭയിൽ പ്രവേശിച്ചത്. കേരളത്തിൽ നിന്നുള്ള എംപിമാർ പാർലമെന്റിന് പുറത്ത് പ്രത്യേകം പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ലോക്സഭയിൽ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷാംഗങ്ങൾ ബഹളം വെച്ചു. എന്നാൽ ചോദ്യോത്തരവേള തടസ്സപ്പെടുത്താനാകില്ലെന്ന് സ്പീക്കർ ഓം ബിർളയും കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും നിലപാടെടുത്തു. ഇതോടെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. കേന്ദ്ര ബജറ്റിൽ താങ്ങുവില കിട്ടിയത് കർഷകർക്കല്ലെന്നും ബീഹാറിലെയും ആന്ധ്രയിലെയും ഘടകകക്ഷികൾക്കാണെന്നും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് വിമർശിച്ചു. ബജറ്റ് അവതരണത്തിന് പിന്നാലെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ഇന്ത്യ സഖ്യ നേതാക്കൾ യോഗം ചേർന്നിരുന്നു. തുടർന്നാണ് ഇന്ന് പാർലമെന്റിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്താൻ തീരുമാനമായത്. ബജറ്റ് എന്ന സങ്കല്പം തന്നെ ഈ വർഷത്തെ കേന്ദ്ര ബജറ്റ് തകർത്തതായി കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal ആരോപിച്ചിരുന്നു. മിക്ക സംസ്ഥാനങ്ങളോടും വലിയ വിവേചനം കാണിച്ചിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായി പ്രതിഷേധമുയർത്തണമെന്നാണ് ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പാർട്ടികളുടെയും തീരുമാനമെന്ന് അദ്ദേഹം പറഞ്ഞു. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് കസേര സംരക്ഷണ ബജറ്റാണെന്ന് ഇന്നലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പരിഹസിച്ചിരുന്നു. കോൺഗ്രസിന്റെ പ്രകടന പത്രിക കോപ്പിയടിച്ചതാണ് ഈ ബജറ്റ്. സഖ്യകക്ഷികളെ പ്രീണിപ്പിക്കുകയും മറ്റു സംസ്ഥാനങ്ങളുടെ ചെലവിൽ അവർക്ക് പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുകയാണ്. സാധാരണക്കാരായ ഇന്ത്യക്കാർക്ക് ആശ്വാസം നൽകാത്ത ബജറ്റാണിതെന്നും രാഹുൽ വ്യക്തമാക്കിയിരുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.